നമ്മൾ ഭയങ്കര ലാഘവത്തോടെ കാണുന്ന, നെവർ മൈൻഡ് ചെയ്ത് കളയുന്ന ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചാൽ ആ വീട്ടിൽ പട്ടിണി ഉണ്ടാകുന്ന, ദാരിദ്ര്യത്തിന്റെ പട്ടിണിയുടെ പടുകുഴിയിൽ ആ കുടുംബം വീണു പോകുമെന്നാണ്. ആ മൂന്ന് കാര്യങ്ങൾ ഏതാന്ന് ഞാൻ പറഞ്ഞുതരട്ടെ. ഒന്ന്, വീടിനുള്ളിൽ ചിലന്തി വലകൾ കൊണ്ടും മാറാലകൾ കൊണ്ടും മൂടപ്പെട്ട വീട്. നമ്മൾ ഭയങ്കര ലാവിഷാക്കി, നോർമലാക്കി, നെവർ മൈൻഡ് ചെയ്ത് അത് നമ്മൾ തള്ളിക്കളയും. അത് നമ്മൾ കണ്ടിട്ടും നമ്മളത് നീക്കം ചെയ്യൂല. ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. രണ്ട്, രാത്രി ഭക്ഷണം കഴിച്ച പ്ലേറ്റുകളും ഗ്ലാസുകളും കഴുകപ്പെടാതെ ഉറങ്ങിയ വീടുകളിൽ ദാരിദ്ര്യമുണ്ടാകും. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് നേരെ തിന്ന പ്ലേറ്റ് അവിടെ വെച്ചിട്ട് അതിനി രാവിലെ മോറ, രാവിലെ കഴുകാ കരുതി ഉറങ്ങിയ വീടുകളിലും ദാരിദ്ര്യമുണ്ടാകും. മൂന്ന്, രാത്രി സമയങ്ങളിൽ വീടുകളിൽ ചൂലുമായി വൃത്തിയാക്കുന്ന, അടിച്ചുവാരുന്ന വീടുകളിൽ ദാരിദ്ര്യമുണ്ടാകും. ഒരിക്കലും രാത്രി അടിച്ചുവാരാനോ ചൂലുകൊണ്ട് വൃത്തിയാക്കാനോ നിൽക്കരുത്. ആ വീടിലും ദാരിദ്ര്യമുണ്ടാകും.